നമ്മുടെ യുക്തിവാദിയായ മുഹമ്മദ് ഖാനിക്ക വല്ലാതെ ബോറടിച്ചു എന്ന്. മുഹമ്മദ് ഖാനിക്കായെ നിങ്ങൾക്കറിയാമായിരിക്കും. യുക്തിവാദത്തിൻ്റെ കാണാക്കയങ്ങളിലെത്തി വളരെ കാർക്കശ്യത്തോടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ചില കാര്യങ്ങൾ വല്ലാതെ പറഞ്ഞു വെക്കുന്ന ഒരാളാണ് മുഹമ്മദ് ഖാനിക്ക. ആപേക്ഷികമായി കാശിനു വേണ്ടി സംസാരിക്കുന്ന ആരിഫ് ഹുസൈനേക്കാളും അതുപോലെ പുതിയ കാലഘട്ടത്തിൻ്റെ ജാമിദ ലിയാഖത്ത് പ്രതിഭകളെക്കാളുമൊക്കെ ഒരുപാട് ഭേദമാണ് മുഹമ്മദ് അലി ഖാൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ. മുഹമ്മദ് ഖാൻ്റെ ഇപ്പോഴത്തെ ദുഃഖമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ദുഃഖം എടുത്ത് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതാകട്ടെ പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന മറ്റൊരു ഫേസ്ബുക്ക് സുഹൃത്താണ്. ആദ്യം പ്രിൻസ് ജോസഫിൻ്റെ കുറിപ്പ് വായിക്കാം. ദിവസേന 10,000 പേരൊക്കെ മതം വിട്ടു പോരുവാന്ന് തള്ളിയ ബാണങ്ങൾ ദേ പറയുന്നു മീറ്റിങ്ങിലെത്തുന്നവരെല്ലാം കിളവന്മാരാണെന്ന്. That is യുവതീ യുവാക്കളെ കാണാനേ ഇല്ലെന്ന്. വംശനാശം നേരിടുന്ന സ്പീഷീസുകൾക്ക് പറയുന്ന പേരാണോ ഈ കേരള യുക്തിവാദി സംഘം? ഇതാണ് പ്രിൻസ് ജോസഫ് ചോദിക്കുന്നത്. അതിൽ രണ്ട് കാര്യമുണ്ട് പ്രിൻസ് ജോസഫെ. ഒന്നാമത്തെ കാര്യം, ഇതിലധികവും കിളവന്മാരാണ് വരുന്നത്. കാരണം ഇതിൽ വലിയ വീര്യമുള്ളവരല്ല. പക്ഷേ കഥകളുടെ ഒരു മാസ്മരികതയും അതിൻ്റെ ഒരു സുഖരസാനുഭൂതിയും അനുഭവിക്കണമെങ്കിൽ നമ്മുടെ രവിചന്ദ്രൻ ദൈവം പ്രതിനിധാനം ചെയ്യുന്ന ആരിഫ് ഹുസൈനും ജാമിതയുമൊക്കെ നയിക്കുന്ന ആ ഗ്രൂപ്പിൽ പോകണം. അവിടെയാണ് ഈ പറയുന്ന ലിംഗവും ലിംഗോദ്ധാരണവും അതിൻ്റെ പ്രവേശനത്തെ സംബന്ധിച്ചുമൊക്കെയുള്ള വിശദമായ ക്ലാസ്സുകൾ എടുക്കുന്നതും. അത് തന്നെ ജാമിദാത്ത എടുക്കുമ്പോൾ നമ്മുടെ ഷെഫീന ബീബി പറഞ്ഞത് പൂർവ്വകാലാശ്രമ ചരിത്രം ശരിയാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു സർവ അധികാരവും സർവ അവകാശവും ഇതിനെക്കുറിച്ച് പറയാനും കാണികളെ ആനന്ദിപ്പിക്കാനും രസസുഖാനുഭൂതി ലയമധുരമായ ഒരു മാനസികാവസ്ഥയിൽ എത്തിക്കാനും ജാമിതയ്ക്കും ആരിഫിനും ഒക്കെ അടങ്ങുന്നവർക്കേ കഴിയൂ. പിന്നെ വാർത്തകളിലൂടെ നമ്മുടെ ABC ചാനലൊക്കെ അത് നൽകുന്നുമുണ്ട്. അപ്പോൾ പിന്നെ ഇവരെടുത്ത് വരുന്നതെല്ലാം പഴയ കാലത്തെ ആളുകളായിരിക്കും. അതുകൊണ്ടായിരിക്കും പിന്നെ ഈ 10,000 തള്ളൊക്കെ അത് ഈ കാശ് കൊടുക്കുന്ന ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന കണക്കാണ്. കാരണം സംഘപരിവാർ കാശിങ്ങോട്ട് ആരിഫിനും മറ്റുള്ളവർക്കുമൊക്കെ തള്ളിക്കൊടുക്കുമ്പോൾ ആ കാശ് കൊണ്ട് ഞങ്ങൾ ഇത്രയും പേരെ മാറ്റി മാറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നത് പോലെ കൊടുക്കുന്ന കണക്കാണ് 10,000 ബാണങ്ങളുടെ കണക്ക്. ഇനി മുഹമ്മദ് ഖാനിക്കയുടെ പോസ്റ്റിലേക്ക് വരാം. ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ കേരള യുക്തിവാദി സംഘത്തിൻ്റെ ഒരു മീറ്റിങ്ങിന് പോയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന 1-2 മണിക്കൂർ ബോറടിച്ച് ചത്തു. കൂടുതൽ പേരും 50 വയസ്സ് കഴിഞ്ഞവർ. ഇത്തരം മീറ്റിങ്ങുകൾ തമ്മിൽ സംസാരിക്കാനുള്ള വേദിയായി മാറുമെങ്കിൽ കുറച്ചുകൂടി രസാവഹമായിരിക്കും. മുഹമ്മദ് ഖാൻ ഇക്ക നല്ല രസമാണ്, സമയം വൈകിട്ടില്ല.
പള്ളി പോയാൽ ഈ പ്രപഞ്ചമാകെ സൃഷ്ടിച്ച പടച്ചതമ്പുരാനുമായിട്ട് വർത്തമാനം പറയാം, വിഷമം പറയാം, സങ്കടം പറയാം, അവിടെ വരുന്നവരുമായി സംസാരിക്കാം. ദിവസം 5 നേരം നല്ല എൻഗേജ്മെൻ്റ് ആയിരിക്കും. അതിന് പോകാൻ കുളിക്കണം, നഖം വെട്ടണം, രോമങ്ങൾ വടിക്കണം, അങ്ങനെ മാനസികവും ശാരീരികവുമായി നല്ല വൃത്തിയാവും, പല്ല് തേക്കണം, ഒക്കെ ഒക്കെ ചെയ്യണം. പിന്നെ നോമ്പ് വരുമ്പോൾ നോമ്പൊക്കെ എടുത്ത് തിങ്കളും വ്യാഴവും ഒക്കെ നോമ്പൊക്കെ എടുത്താൽ ദുർമേധസ്സൊക്കെ കുറഞ്ഞ് നല്ല യൗവനയുക്തനായി ജീവിക്കാം മരിക്കുന്നത് വരെ. പുയ്യാപ്പിളയായിട്ട് മടങ്ങുകയും ചെയ്യാം. അതാണ് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കിളവന്മാരുമൊക്കെ ആയിട്ടിരുന്ന് ഈ വയസ്സെന്ന കാലത്തും കുറേ വെറുപ്പും വിദ്വേഷവും നെഗറ്റീവും ഒക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മരിച്ചു പോയേ ഉള്ളൂ. അതുകൊണ്ട് മുഹമ്മദ് ഖാനിക്ക അതിനെക്കുറിച്ച് ആലോചിക്കും.